ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് പോലെ ഒരു ആറ് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഒരു മാസം മുന്നേ ഞാൻ യു പിയിലുണ്ടാകുമ്പോൾ അവർക്ക് നല്ലൊരു വണ്ടി വേണം. അവർ ആറ് സുഹൃത്തുക്കൾ ചേർന്ന് കൊണ്ട് എടുക്കുന്നതാണ്. ഏറ്റവും വലിയൊരു ഫ്രണ്ട്ഷിപ്പാണ് അവർ ആറ് സുഹൃത്തുക്കൾ. അവർ ചെറുപ്പക്കാരാണ്, അവരെല്ലാം നാട്ടിൽ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളാണ്. ഈ ആറ് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഒരു രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, വി വണ്ടി, അടിച്ചാപ്പൊളി വണ്ടി ഞാൻ യു പിയിൽ നിന്ന് ഡയറക്റ്റ് ഇറക്കി കൊണ്ടു കൊടുത്തിട്ട് നാട്ടിൽ കൊണ്ടുവന്ന് ഫുള്ളായിട്ട് പണിതിട്ട് ഏകദേശം അവർ പറഞ്ഞ എല്ലാ പോലും പണിത് സീറ്റൊക്കെ അവരാണ് കളർ സെലക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇന്ന് പണിത് കൊടുത്ത് ഇന്ന് രാത്രി ഒരു ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പാലക്കാട് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ രാത്രി പത്ത് മണിയായി ഏകദേശം. അവർക്ക് ഇന്ന് ഡെലിവറി ചെയ്യാൻ പോവാണ്. അവരുടെ മൂന്ന് ആൾക്കാർ മാത്രമേ ഇന്ന് നമ്മളെ കൂടെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കണം. ഒരാൾ വേറെ ജോലി പെട്ടിട്ട് വേറെ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പോകുന്ന നല്ല അടിച്ചാപ്പൊളി വണ്ടിയാണ് ഈ കിടക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വി വണ്ടിയാണ്. പക്ഷെ ഈ വണ്ടി ഇപ്പൊ നിലവിൽ കണ്ടാൽ നമുക്ക് രണ്ടായിരത്തി പതിനൊന്നാണോ പന്ത്രണ്ടാണോ എന്നുള്ളത് ഏർ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ, പതിനഞ്ചാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഞാനത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഉപരി എടുത്ത് പറയേണ്ട കാര്യം, നമ്മളിൽ ആറ് സുഹൃത്തുക്കൾ ചേർന്ന് എടുക്കുന്നത് കൊണ്ട് തന്നെ ആറാൾക്ക് ആറ് അഭിപ്രായങ്ങളുണ്ടാവും. ഈ അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ തെരഞ്ഞ് സെലക്ട് ചെയ്തിട്ട് അവരെന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് വണ്ടി പണിതോളാനാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ സീറ്റ് സീറ്റൊക്കെ നമ്മൾ അവർ കളറ് മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെതായ ഐഡിയയിലാണ് ചെയ്തത്. ഏ, നൂറ് ശതമാനം അവരിഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ ആറ് പേര് സെലക്ട് ഷെയർ ആയിട്ട് അല്ലെങ്കിൽ അവർ സുഹൃത്തുക്കളായിട്ട് എടുക്കുമ്പോൾ അതിന്റെതായ രീതി വേണമല്ലോ. ഇല്ലെങ്കിൽ ഏ, മോശം പോലെ. കാരണം ആറ് ആൾക്കാർക്കും ആറ് അഭിപ്രായം ഉണ്ടാവും. അപ്പൊ അവരെല്ലാം എനിക്ക് തന്നെ വിട്ടു തന്നിട്ട് എന്റെതായ അഭിപ്രായത്തിൽ ഞാൻ ചെയ്തതാണ്. ഇനി ഈ സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പ്രേക്ഷകർ വേണം ഇതിന് അഭിപ്രായം പറയാൻ. ഇന്റീരിയലും ഒക്കെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അതും ഫുള്ളായിട്ട് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഏർ സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ ആൻഡ്രോയിഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഡോർ പേഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഞ്ചിൻ റൂം ഞാൻ ഇതിന് പ്രത്യേകിച്ച് കാണിച്ചു തരാം. എടുത്ത് പറയേണ്ട ഒരു പ്രത്യേക കാര്യങ്ങൾ തന്നെയാണ്. അത്ര ക്ലിയർ ആയിട്ടുള്ള എഞ്ചിൻ റൂമും കാര്യങ്ങളാണ് ഉള്ളത്.
ഈ ആറ് പേരിൽ നമ്മളെ അടുത്ത് മൂന്ന് പേരാണ് നമ്മളെ അടുത്തുള്ളത്. ഒന്ന് മനു, ഷെജീർ, അബു. ഇവരെ മൂന്നാളും കൂടി വരാറുണ്ട്. അവര് പക്ഷെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പൊ മനുവിനോടും ഷെജീറിനോടും അബു അബുവിനോടും നമുക്ക് അവർ ഓടിച്ചു നോക്കിയിട്ട് വണ്ടി എന്താണ് അഭിപ്രായം എന്നുള്ളത് ചോദിച്ചുതരാം. ആദ്യം മനുവിനോട് തന്നെ ചോദിക്കാം.
ഓ- ഓടിച്ചാണ് സജീറാണ്. സജീറിനോട് ചോദിച്ചത്.
ആ, എന്നാലും പറഞ്ഞോ. എന്ത്?
വണ്ടി വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ആ
ഒരു ഫ്രഷ് ലുക്കിൽ തന്നെ തന്നിട്ടുണ്ട്.
ആ
പിന്നെ അതിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ളൊക്കെ ഇത് സജീറിനാണ് കൂടുതൽ അറിയാം.
ഷെജീർ ഓടിച്ചു നോക്കിയത് ഷെജീറിനോട് എന്താ ഷെജീറിന്റെ അഭിപ്രായം?
സജീറിനോട്.
വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി കുഴപ്പമില്ല, ഉഷാറാണ്. നമുക്ക് ഓടിച്ചപ്പോൾ തന്നെ വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി.
ഞാൻ അവിടുന്ന് യു പിന്ന് പറഞ്ഞ അതേ ഒരു കണ്ടീഷൻ നിങ്ങൾ വോയിസ് ഷെയർ ചെയ്തിട്ടുണ്ടാവുമല്ലോ,
ആ, അവർ പറഞ്ഞ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. പിന്നെ ബ്രോനെ ഓൾറെഡി നമ്മൾ നേരത്തെ മുന്നേ തന്നെ ഇതാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ആ ഒരു ബ്രോ നമുക്ക് ഒരു വാക്ക് തന്നിരുന്നു. അപ്പോൾ ആ ഒരു വാക്ക് ഏകദേശം പാലിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചു.
പാലിച്ചിട്ടില്ല. എന്താ അബു എന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ. നമ്മൾ വിചാരിച്ച് മനസ്സിൽ വിചാരിച്ചു തന്നെ ഒരു നല്ലൊരു വണ്ടി തന്നെയായിരുന്നു അവർ തന്നത്. പിന്നെ അവർ വിളിച്ച് നമ്മളെ ചില ആൾക്കാർ വള്ളി കെട്ടിൽ അങ്ങനെ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ അറ്റൻഡ് നമുക്ക് തരില്ല. പേപ്പർ കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റാണ്. വണ്ടി വണ്ടി അതേപോലെ സെറ്റാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് തന്നെ കാണും, വീഡിയോയിൽ നിങ്ങൾക്ക് തന്നെ അറിയാം.
സൂപ്പറല്ലേ? അപ്പൊ നമ്മൾ അവർക്ക് ചാവി കൈമാറുകയാണ്. ഇൻഷാല്ല പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. ഇത്രയും ഒരു പതിനാല് വർഷത്തോളമായില്ല. അതിന്റെ എന്തെങ്കിലുമൊക്കെ ചെറിയ കംപ്ലൈന്റ് ഉണ്ടാവും. അത് ഇഞ്ചിന്റെ ഭാഗം ബോഡി ഭാഗം ഒരിക്കലും നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി കൊടുക്കണ ഇഞ്ചിനും ബോഡിയും ഒരു വക കംപ്ലൈന്റ് ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. പിന്നെ ഇലക്ട്രിക് പരമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ല പവർ വിൻഡോ കയറാത്തത്. ഇപ്പൊ ഇവരിവിടെ ഞാൻ അവിടെ ഓടിച്ചു കൊടുക്കുന്ന വണ്ടി കേട്ടോ, പാലക്കാട് നിന്ന് അല്ല സോറി തൃശ്ശൂരിൽ നിന്ന് കുന്നോളം നിന്ന് പാലക്കാട് വരെ ഓടിച്ചു കൊടുക്കുന്നത്. അപ്പൊ നോക്കുമ്പോ ഒരു പവർ വിൻഡോ ചെറുതായിട്ട് കയറണില്ല, അപ്പൊ ഒരു മഴ പെയ്ത കാരണം. അപ്പൊ അത് അവരോട് റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാല് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മേജർ ആയിട്ട് എഞ്ചിനും ബോഡിയൊക്കെ എപ്പോഴും പെർഫെക്ഷൻ ആയിരിക്കും. അങ്ങനത്തെ വണ്ടി തന്നെ കൊടുക്കുള്ളൂ, അല്ലാത്ത കച്ചവടം നമ്മൾ ചെയ്യൂല. അപ്പൊ ഇൻഷാല്ല നമ്മൾ അവർ ചാവി കൈമാറാണ്. ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ അവർ ആറ് സുഹൃത്തുക്കൾ കൂടിയിട്ട് എടുക്കുന്ന വണ്ടിയാ. അപ്പൊ ആറാൾക്ക് ആറ് അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഈ ആറ് അഭിപ്രായത്തിൽ നിന്നും സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് വണ്ടി കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വണ്ടി കൊടുക്കാൻ പോണ്. ഇവരുടെ സന്തോഷത്തിൽ നിങ്ങളും പങ്കാളികളാകും. ഓക്കെ. പിന്നെ ഇവര് എട്ട് പേരുണ്ട്. ഇതിൽ എന്നായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടിരുന്നത്, ചാറ്റ് ചെയ്തതും ഞാൻ വണ്ടി എടുത്തു കൊടുത്താൽ മതി എന്നുള്ള പറഞ്ഞതും ഈ ജിജേഷ് എന്ന് പറഞ്ഞ ഇവനാണ്. ഇവനിപ്പോ നമ്മളടുത്ത് വീഡിയോ കോളിൽ വന്നിട്ടുണ്ട്. ഇവൻ ആർമിയിലാണ് ഉള്ളത്. ഞാൻ ഇപ്പോഴാണ് അറിയണ കേട്ടോ അവൻ ആർമിയിലാണെന്നുള്ളത്. പക്ഷെ എന്തായാലും ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ അവനോട് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ജിജേഷ, ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഏർ ട്ടാ, അപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. Front camera. അപ്പൊ നമ്മൾ ഇവിടേക്ക് ചാവി കൊടുക്കാൻ പോവാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവര് വണ്ടി ഓടിച്ചിട്ട് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ആർമിയിലാന്നുള്ള ഇപ്പോഴാണ് എനിക്ക് പറഞ്ഞൊക്കെ മനസ്സിലായതിട്ടാ, ആദ്യം പറഞ്ഞൊക്കെ ഓർമ്മയില്ല. അപ്പൊ ഇവനാണ് നമ്മ പറഞ്ഞ ജിജേഷ്. ഇവനാണ് ഫുള്ളായിട്ട് ഡീലിങ്ങും കാര്യങ്ങളൊക്കെ എന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ.